ഹലോ, kadukumaniയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എന്താ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടും സോയാബി കറിയുമാണ്. അതിനായി പുട്ടൊക്കെ ഉപ്പ് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുകയാണ്. ഇച്ചുവിനും യാദവിനും ഈ സോയാബി കറി ഇഷ്ടമാണ്. സ്കൂളിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ വീട്ടിലും ഉണ്ടാക്കാൻ പറയും. അപ്പോൾ ഇന്ന് അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. അങ്ങനെ പുട്ട് ആവിയിലേക്ക് വെക്കാൻ നോക്കുകയാണ്. ചൂട് പുട്ടും സോയാബി കറിയും കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അടിപൊളിയായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. സ്കൂളുണ്ട്, അപ്പോൾ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് അവരുടെ ഓരോരോ തിരക്കുകൾ കഴിയുകയാണ്. അപ്പോഴേക്കും ചായയൊക്കെ ആക്കണം. ഇവിടെ പുട്ടിനോട് അവർക്കാർക്കും അത്ര ഇഷ്ടമല്ല, ദോശയാണ് മെയിൻ. അപ്പോൾ രാവിലെ ഫസ്റ്റ് എന്തുണ്ടാക്കുന്നു എന്നറിയണം അവർ രണ്ടാൾക്കും. നേരെ വരുന്നത് അടുക്കളയിലേക്കായിരിക്കും. ഇനി സോയാബി കറിയും കൂടി റെഡിയാക്കണം. സോയാബി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള തക്കാളിയും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മുറിച്ചിടണം. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് സോയാബി കറി ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സോയാബി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് പുട്ടുണ്ടാക്കുമ്പോൾ ഒരു തള്ളി മറിക്കലാണ് ഉണ്ടാക്കിയത്. കാരണം ഇച്ചുവിൻ്റെ ഫ്രണ്ട് പിന്നെ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ നമ്മളെപ്പോൾ പോവാന്ന് ചോദിച്ചേരം ഞാൻ പറഞ്ഞു വെക്കേഷൻ സമയത്ത് പോവാമെന്ന് പറഞ്ഞു. അത് ഇന്നത്തെ പുട്ടിൻ്റെ കൂടെയുള്ള തള്ളി മറിക്കലാണെന്ന് ഏട്ടൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവൻ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സോയാബീനിലേക്ക് പോകാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റുന്നുണ്ട്. കുറച്ച് ഉപ്പും ചേർത്താൽ വേഗം നമുക്ക് ബ്രൗൺ നിറമാവും. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ചിക്കൻ രുചിയിൽ തന്നെ നമുക്ക് സോയാബി കറി കഴിക്കാൻ പറ്റും. ഇതൊന്നും ഈ സോയാബി കറിയെന്ന് ഞങ്ങൾക്ക് ആദ്യം അത്ര ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ അത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും വീണ്ടും വീട്ടിലേക്ക് ഈ ഒരു കറി വരാൻ തുടങ്ങി. യാദുവിന് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നല്ല തിക്നെസ്സിൽ ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് സോയാബി കറിയും ചൂട് പുട്ടും ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ യാദു ഇച്ചു സ്കൂളിൽ പോകാനൊക്കെ രാവിലെ എണീച്ച് പല്ല് തേക്കുകയാണ്.
അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ റെഡിയായി. ഇനി ഇവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ തയ്യാറാവണം. അപ്പോൾ യാദുവും എണീച്ചിട്ടുണ്ട്. രണ്ടാളും കൂടി ചായയും കുടിച്ച് പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് വയ്ക്കുന്നത്. ഉള്ള പച്ചക്കറി കൊണ്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. തട്ടിക്കൂട്ടാണെങ്കിലും നല്ല രുചിയായിരുന്നു ഇന്നത്തെ സാമ്പാറിൻ്റേത്. അപ്പോൾ പരിപ്പ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങാക്കായ, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ചേർന്ന് ഉണ്ടാക്കിയ ഒരു കിടിലൻ സാമ്പാറാണ് ഇന്നത്തേത്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടൊന്നുമല്ല ഇന്നത്തെ സാമ്പാർ വയ്ക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കുകയാണ്. ഒരു 2-3 വിസിലേ വേണ്ടൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും വറുത്ത് അരച്ച് ചേർക്കുകയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കിട്ടും. അല്ലാതെ തന്നെ പൊടി മാത്രം, സാമ്പാർ പൊടി മാത്രം ചേർത്ത് വെക്കുന്നവരുമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ പൊടിയൊക്കെ ഞാൻ വറുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അത് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അധികം ടൈറ്റിൽ സാമ്പാർ വെക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. കുറച്ച് ലൂസിലാണ് എല്ലാവർക്കും കഴിക്കാനും ഇഷ്ടം. അതുകൊണ്ട് ഇന്ന് ഞാൻ ലൂസാക്കിയിട്ടാണ് സാമ്പാർ വെക്കുന്നത്. അധികം തിക്കായിട്ട് വെക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടി അരച്ച് ചേർത്ത് തിളപ്പിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും പുളിയും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മുടെ സാമ്പാർ തിളക്കുന്ന തിളപ്പ് കണ്ടോ? അങ്ങനെ സാമ്പാറൊക്കെ തിളച്ച് തുടങ്ങി. ഇനി അതിലേക്ക് നമുക്ക് വറുത്തിടാം. അതിനായി കടുക്, ചുവന്ന മുളക് വറുത്തിട്ടു. അപ്പോൾ അടിപൊളി സാമ്പാറാണ്. അതിൻ്റെ ഒരു സ്മെല്ല് നന്നായി കിട്ടുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ കുറേ അധികം സമയം നോക്കി വെച്ചാൽ നമുക്ക് സാമ്പാറിന് ഇത്ര ടേസ്റ്റ് കിട്ടാറില്ല. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു രണ്ടാളും കൂടി കളിക്കുകയാണ്. യാദു അങ്ങ് മരത്തിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ എന്നെ കണ്ടതിന് താഴെ കീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. ബൈ.